ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എന്താ പറയുക, ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം നമ്മൾ ക്വാർട്ടേഴ്സിൽ നിന്ന് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പഴയ വീട്ടിലേക്ക് പോവാണ്. അവിടെ അവർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ചന്ദ്രത്തിലേക്ക് ചേച്ചിയൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ വരാത്ത എന്താ വരാത്തതെന്ന്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും ഒന്ന് അവിടെയും കൂടെ പോയിട്ട് വരാമെന്ന്. അപ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും പാപ്പം കൂട്ടാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ നിന്നോ പാപ്പനെ അങ്ങോട്ടേക്ക് നമ്മുടെ തറവാട്ടിലേക്ക് നമ്മൾ കൂട്ടാൻ വേണ്ടി വന്നോളാമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളെന്തായാലും അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയാം, ഞാൻ ഈ വീഡിയോൻ്റെ രണ്ട് വീഡിയോയ്ക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകുന്നതിലൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്ന്. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം നമ്മുടെ എന്ന് വെച്ചാൽ ക്വാർട്ടേഴ്സിലൊരു പരിപാടി ഉണ്ടെന്ന്. ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മുടെ അല്ലുവിന് തീരെ വയ്യാണ്ടായി. എന്ന് വെച്ചാൽ അവൾക്ക് വയറ്റിൽ നിന്ന് പോക്കും ഛർദിയൊക്കെ കൂടി അവൾ വയറ്റിൽ നിന്ന് പോകുന്നൊന്നും അവൾ അറിയാണ്ട് ആയ ഒരവസ്ഥയായി. തീരെ വയ്യാണ്ടൊന്നും ഒന്നും ഒരു ഇതില്ലാത്ത അവസ്ഥയായി. അങ്ങനെ നമ്മൾ വേഗം പിറ്റേന്ന് വൈകുന്നേരം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ നമ്മൾ കുറ്റ്യാടി ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് നമ്മൾ അല്ലുവിനെയും ലച്ചുവിനെയും കാണിച്ചു. ലച്ചുവിന് അത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേങ്കിൽ അവർ നേരെ നമ്മുടെ അല്ലുവിനെ റെഫർ ചെയ്തു. നേരെ കോഴിക്കോടേക്ക് റെഫർ ചെയ്യാൻ നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, മുടക്കല്ലൂരിലേക്ക് റെഫർ ചെയ്യാമെന്ന്. അങ്ങനെ അവർ മുടക്കല്ലൂരിലേക്ക് റെഫർ ചെയ്ത് നമ്മൾ പിന്നെന്താ പറയുക, മുടക്കല്ലൂർ പോയില്ല. അതിന് മുന്നേ ഉള്ള പേരാമ്പ്ര EMSൽ നമ്മൾ കയറി അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമ്മുടെ അല്ലൂസിനെ അവിടെ അഡ്മിറ്റാക്കി കേട്ടോ. അല്ലൂസിനെ അഡ്മിറ്റാക്കി കഴിഞ്ഞ് അവിടുന്ന് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ പിന്നെയാണ് അവൾ ഓക്കെ ആയത്. ഒരു 4 ദിവസം അഡ്മിറ്റായിരുന്നു. അതിൻ്റെ തലേ ദിവസം നോക്കുന്ന നമ്മുടെ ലച്ചൂസും അഡ്മിറ്റായി അവിടെ. അവൾക്ക് ഇങ്ങനെ വയ്യാത്തതുകൊണ്ട് അവളും പിന്നെ അഡ്മിറ്റായി ആയിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു നമ്മൾ ഇങ്ങനെ കുറച്ച് ദിവസം അത് കഴിഞ്ഞ് അഡ്മിറ്റായി. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും വീണ്ടും നമ്മുടെ അല്ലുവിന് എന്താ പറയുക, മലേഷ്യൻ പൊട്ടി എന്ന് പറയുന്നൊരു പനിയായിരിക്കും, തക്കാളിപ്പനിയായിരുന്നാ തോന്നുന്നു. നമ്മൾ യൂട്യൂബിലടിച്ചപ്പോൾ തക്കാളിപ്പനി എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞാൽ മലേഷ്യൻ പൊട്ടി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അതായി. പിന്നെ അതും കൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പഴയ വീട്ടിലെത്തിയിട്ടുണ്ട്. പഴയ വീട് അതാണ്. നമ്മൾ ആ നീല ടാർപ്പ ഇട്ടതാണ് നമ്മുടെ പഴയ വീട്. അതും ഞാനൊരു 2 വീഡിയോയ്ക്ക് മുന്നേ ഇട്ടിട്ടുണ്ട്. ഒരു 3 ആഴ്ചയ്ക്ക് മുന്നേ ഇട്ടൊരു വീഡിയോയിലുണ്ടായിരുന്നു നമ്മുടെ വീടും പഴയ വീടും ഉൾവശമൊക്കെ കേട്ടോ. അവിടെയൊന്നും വൃത്തിയാക്കലോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പപ്പ അവിടെ നിൽക്കാതെ പുതിയ വീട് അവിടെയുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ നേരെ പോയത് വീട് ഉൾവശമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലാണ് പോയി നിന്നത്. കാരണം ഇപ്പം ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ നിൽക്കാനും പറ്റത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പാപ്പം വരുന്നവരെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേ ഇറങ്ങി നമുക്ക് ആ വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മൾ തൊട്ട് താഴെയുള്ള ലിബേച്ചിയായിട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
പിന്നെ നമ്മുടെ കൂടെ തന്നെ എന്താ പറയുക, വേദു, ദില്ലു, മിന്നു ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ആദ്യമേ ഉണ്ടായിരുന്നവരാണ്, ഇവിടെയുള്ളവരൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ നേരെ കയറി ചെല്ലുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം മഞ്ഞ മൈലാഞ്ചി ഉണ്ട്. അപ്പോൾ മൈലാഞ്ചിയും കൊണ്ട് ഒരു കോലം കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തർക്ക് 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 ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞൂസിനിട്ടു, ലച്ചുവിനിട്ടു, അല്ലുവിനിട്ടു, ദോദൂനിട്ടു, പിന്നെ നമ്മുടെ മാളൂനും. അതാണ് രേഖേച്ചി, ഇപ്പുറത്തിരിക്കുന്നതാണ് ചന്ദ്രകീർത്തി കേട്ടോ. അവർ വീഡിയോ എടുക്കുന്നതിന് പറയുന്നുണ്ട്, യാ എന്നെ ഒന്നും എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആര് കേൾക്കാം, നമ്മളൊക്കെ വീഡിയോ എടുത്തുകൊണ്ടേയിരിക്കും. ഇതാണ് കേട്ടോ നമ്മുടെ ദൂതു. പിന്നെ ആ പച്ച ഇട്ടതാണ് മിന്നു, ഇപ്പുറത്തിരിക്കുന്നതാണ് ദില്ലു. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് എടുത്ത് എന്താ പറയുക, മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കും. നമ്മുടെ അല്ലു അതാ കൈ വായിലിട്ടുകൊണ്ടേ ഇരിപ്പുണ്ട്. അപ്പം ഇപ്പുറത്തിരിക്കുന്ന ആരാ? നമ്മുടെ ആ ലച്ചു. ലച്ചുവിനും ഇട്ട് കഴിഞ്ഞ് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് താജ്മഹൽ പണിതുകൊണ്ടേ ഇരിക്കുക. ഇടാൻ അറിയാത്തത് കൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യിൽ കുളമായി. ലാസ്റ്റ് മാളുവിൻ്റെ കയ്യിലിട്ട് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അവൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഏതോ ഒരു എന്താ പറയുക, ഒരു ഡിസൈനും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ആദ്യം ഞാനെന്ത് പണിയെടുത്തു, വേഗം ഒരു പേനയും കൊണ്ട് വരച്ച് സെറ്റാക്കി അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുത്തു. എന്നാലും കുളമായി, അഡ്ജസ്റ്റ് ചെയ്താണെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നേരം, കുറച്ച് നേരമല്ല, കുറേ നേരം ഞാൻ പിന്നെ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. നമ്മൾ അവിടുന്ന് എത്തുമ്പം തന്നെ, ഇറങ്ങുമ്പം തന്നെ കുറേ രാത്രിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 8, 8:30 എങ്ങാണ്ടായി എന്നാണ് തോന്നുന്നത്. അപ്പം പാപ്പ വണ്ടിയും കൂട്ടിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവക്ക് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് ചായ ഒന്ന് രണ്ട് പ്രാവശ്യം ചായയൊക്കെ കുടിച്ചു. ഫുഡ് കഴിച്ചു, ചോറ് തിന്നോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ കഴിച്ചില്ല, മക്കൾക്ക് കൊടുത്തെങ്കിലും മക്കളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഇതാ ഓരോരുത്തർക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്തായിരുന്നു, അവസാനം ഇതാ ഞാൻ പിന്നെ അവളോട് പറഞ്ഞു, അവളുടെ ഏഞ്ചൽ എന്ന പേര്, അപ്പോൾ എ എഴുതി തരാടി, അവിടെയും കൂടെ ചെയ്ത് തരാം, കുളമാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇറങ്ങി പോകുമ്പോൾ അവരോട് പോകുന്ന കാര്യമൊന്നും പറഞ്ഞ് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയതാ ജീപ്പ് വന്നായിരുന്നു കേട്ടോ. ജീപ്പിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നത്. അവിടുന്ന് കയറി നമ്മൾ നേരെ അപ്പോഴേക്കും തന്നെ അവർ ഓരോരുത്തർ ഓരോരുത്തർ ഉറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഓരോരുത്തരുടെ ഇതാ മൈലാഞ്ചിയൊക്കെ ചുമന്ന് നല്ല ഇതായിട്ടുണ്ട്. ഇതാണ് കുളമാക്കി ഓരോരുത്തരുടെ കൈയിൻ്റെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ അല്ലു മുന്നിലാണ് കേട്ടോ ഇരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ പറ്റരുത്. അപ്പം നാളെ ഒരു പുതിയതായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.